പോടാ പട്ടി. ഇനി സിംഹത്തിനെ പിടിച്ചാൽ ആരാണടാ ചോദിക്കാനുള്ളത് ഇവിടെ?
മിണ്ടാതെ കിടക്കാൻ പറ അയാളോട്.
ഉറക്കത്തില്ല.
ശരി, നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
ഓ,
ഓട പുല്ലേ.
ഇത് ശരിയാവില്ല, ഞാൻ ഇറക്കി വിടും കേട്ടോ.
ഉറക്കത്തിൽ ബോധമില്ലാതെ പറയുന്നതിന് ഞാൻ എന്ത് ചെയ്യും?
കള്ളപ്പന്നിന്റെ അമ്മന്റെ അനിയത്തിന്റെ ഭാര്യന്റെ മോനെ എനിക്ക് ചുമ്മാ.
എന്താണ് വണ്ടി നിർത്തിയേ?
ഇവന്റെ 16 അടിയന്തരം ഞാനിന്ന്
സാരമില്ല, ഇനി അയാളൊന്നും മിണ്ടൂല.
അവന്റെ അമ്മമ്മയുടെ
കേട്ടോ,
അമ്മാവാ,
വിളക്കക്കാളവണ്ടി
ഇയാളെ ഈ വണ്ടി കൊണ്ടുവന്ന പ്രശ്നമില്ല.
ഉറക്കപ്പിച്ച് പറയുന്നല്ലേ?
ഇത് ഉറക്കപ്പിച്ചൊന്നുമല്ല, ഇത് രണ്ടുപേരും കൂടെ നടത്തുന്ന കളിയാ. ഇയാളെ ഇങ്ങനെ വിട്ടാൽ നേരം വെളുക്കുന്നുണ്ടവരെ നമ്മൾ തെറിയും കേട്ടോണ്ടിരിക്കേണ്ടി വരും.
കാളവണ്ടി അങ്ങോട്ടത് കഴുതവണ്ടി
ഇങ്ങോട്ട് ജീവനോടെ കുഴിച്ചു വിടും.
ഇയാൾക്ക് എന്താ തലയ്ക്ക് സുഖമല്ലേ? ഉറങ്ങിക്കിടക്കുന്നവരോട് വഴക്കടിക്കാൻ നോക്കുന്നോ?
ആ,
ഇത് വലിയ ശല്യമായല്ലോ. പാതിരാക്കി പരിപാടി കിടന്ന് വഴക്കടിക്കാൻ പറഞ്ഞിങ്ങോട്ട് വന്നേ. ഏതായാലും വലിച്ച് തലേ വെച്ചു, ഇത് സഹിച്ചല്ലേ പറ്റൂ. നീ വണ്ടി കയറേ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇയാൾ ഇതിനകത്ത് കിടന്ന് ഇനി എന്തെങ്കിലും മിണ്ടിയാ ഞാൻ ഇയാളുടെ വായിക്കാത്ത എന്തെങ്കിലും കുത്തിക്കയറ്റും.
ആ ആ ആ ആ
ആ പിന്നെ അടുത്ത വെളിച്ചം കാണുന്നിടത്ത് രണ്ടിനെ ഞാൻ ഇറക്കി വിടും. ഇത് രണ്ടും സമ്മതിച്ചാൽ ഞാൻ വണ്ടി കളിക്കാം, ഇല്ലേ തമ്പ്രാൻ ചേട്ടൻ തളിച്ചാൽ ഞാൻ നടന്നു വന്നോളാം.
സമ്മതിച്ചു, നീ വണ്ടി കയറേ.
ഓ,
ആ
ആരാണ്ടത്?
നിന്റെ അച്ഛനാടാ പുല്ല തണ്ടി നാറി.
നീ കേറേ.
തമ്പ്രാൻ ചേട്ടാ അവന്റെ മുഖത്തോട്ട് കയറിയിരിക്കേ, എനിക്ക് അവന്റെ മോന്ത കണ്ടിട്ട് രണ്ടിന്റെ.
പോളെ.
ശബ്ദമൊന്നും ഇല്ലല്ലോ, ചത്തോ? രണ്ടും ഇറങ്ങാൻ റെഡി ആയിക്കോ. ഗോലഞ്ചേട്ടോ, ഒരു ഡബിൾ സ്ട്രോങ് ചായ എടുത്തേ.
തമ്പ്രാൻ കുഞ്ഞില്ലേ?
ഉണ്ടുണ്ട്, അവിടെ ചായ ഒന്നും വേണ്ട, പിരി.
കർട്ടനിടടാ.
വഴിന്ന് രണ്ട് ഉപദ്രവങ്ങൾ വലിഞ്ഞു കയറിയിട്ടുണ്ട്. ഇവിടെ ഇറക്കി വിടാൻ പോവാ. വെളുക്കുന്നിടം വരെ ഈ കടയുടെ ഒതുക്കിൽ അങ്ങനെ ഇരുന്നോട്ടെ. കിഴക്കുന്നവരുന്ന് ആദ്യത്തെ വണ്ടിക്ക് പോയിക്കോളും. ആ ഇറങ്ങ. ഓ
എടാ, മനുഷ്യനായ കുറച്ച് മാന്യതയൊക്കെ വേണം. എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെണ്ണിനെയും കള്ളു കുടിച്ച് ബോധമില്ലാത്ത കിളവനെയും നട്ടപ്പാതിരാക്കി നടുറോഡിൽ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ,
അപ്പൊ അവരെ കാണിച്ച പോക്കരുതല്ലോ.
കള്ളു കുടിച്ച് ബോധമില്ലാതെ അയാൾ വല്ലതും വിളിച്ചു പറഞ്ഞു എന്ന് വെച്ച് ആ പാവം പെണ്ണെന്ത് പഴിച്ചു?
അയ്യോ, അവിടെ പാവമൊന്നുമല്ല, അവിടെ കഴുത്തിന് വെട്ടി നാക്കാ.
ആളാ മുട്ടിയാ ചേരെ കടിക്കും. നിവൃത്തികേടുകൊണ്ട് അവള് വല്ലതും പറഞ്ഞു എന്ന് വെച്ച് അത് ക്ഷമിക്കാനുള്ള വിവരം നിനക്കില്ലേ?
ഇല്ല, എന്ത് പറഞ്ഞാലും ശരി.
നീയൊന്നും പറയണ്ട. ഇട, നിന്റെ പെങ്ങൾ ചിന്നൂനാണ് ഇങ്ങനൊരു ചുറ്റുപാട് വന്നതെന്ന് വിചാരിക്കുക, നീ സഹിക്കുവോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി അവരെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടാകാൻ പോണില്ല. വെളുത്ത് കഴിയുമ്പോൾ നമ്മൾ മീനാക്ഷിപുരത്തെത്തും. അതുവരെ ആ കിളവൻ ഞരങ്ങോ പോളോ ചെയ്താൽ നീ അതൊക്കെ എടുത്ത് തൂക്കാനൊന്നും പോണ്ട. എന്താ പോയി ചാടിച്ചിട്ടോ ചെല്ലേ, പോ പോ പോ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ബണ്ണ് വേണോ? Bun bun bun.
എനിക്കൊന്നും വേണ്ട, ഉറക്കം വരുന്നു.
വണ്ടി നീങ്ങിട്ട് കിടന്നോളൂ.
ഇപ്പൊ അകത്തും വെള്ളം പുറത്തും വെള്ളം.
തുമ്പി, ഇത് ഞാനാ ശ്രീകൃഷ്ണൻ. ദേ ഇവിടെയുണ്ട് ഈ കാളവണ്ടിയുടെ പുറകില്. ഒന്ന് ചോദിച്ചോട്ടെ? ആരും കാണാതെയും കേൾക്കാതെയും ഇതൊന്നും പറയാൻ ഇനി ഒരവസരം കിട്ടിയെന്ന് വരത്തില്ല, അതുകൊണ്ടാ.
എന്താ പറഞ്ഞോളൂ.
തുമ്പിക്ക് എന്നെ ഇഷ്ടായോ?
അയ്യോ, എന്താ അങ്ങനെ ചോദിച്ചത്?
തുമ്പി വിചാരിക്കുന്ന പോലെ എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല, കല്യാണവും കഴിച്ചിട്ടില്ല, ഇന്ന് വരെ ഒരു പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ആദ്യമായിട്ടാ മനസ്സിൽ പെണ്ണ് എന്നൊരു പൂതി തോന്നിയത്. ഇന്നലെ കാർത്തുമ്പിയെ കണ്ടപ്പം മുതല്. തുമ്പിയുടെ മനസ്സൊന്നും അറിയണല്ലോ. എന്നെ ഇഷ്ടല്ലേ? എന്താ ഒന്നും മിണ്ടാത്തെ? നാണം തോന്നുന്നുണ്ടാവില്ലേ? ഇഷ്ടമല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞോളൂ. എനിക്ക് ഇതൊന്നും മുമ്പ് ശീലമില്ലാത്തോണ്ടാ ഇങ്ങനെ നേരെ ചോദിക്കുന്നേ.
അയ്യോ, ഞാൻ എന്താ പറയാ?
ഇഷ്ടമാണെങ്കിൽ ആണെന്ന് പറയണ്ട, മൗനം സമ്മതമായിട്ട് ഞാൻ എടുത്തോളാം. എടുത്തോട്ടെ? ഏ?
തെറ്റിദ്ധരിക്കരുത്. ശ്രീകൃഷ്ണേട്ടനെ എന്റെ സ്വന്തം ഏട്ടനെ പോലെ ഞാൻ കരുതിയിട്ടുള്ളൂ, ഒരു കൂടപ്പറപ്പിനെ പോലെ. പിന്നെ ഇന്നലെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുന്നുള്ള ഭയം കൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്നെ മറ്റൊരു വിധത്തിലും കാണരുത്. ഇത്രയും പറഞ്ഞതുകൊണ്ട് എന്നോട് പിണങ്ങരുത്. ഇനിയും കാണുമ്പോഴും ചിരിക്കണം. എന്നാലേ ഏട്ടൻ എന്നെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കൂ. അധികം അവിടെ നിൽക്കണ്ട, ആരും കണ്ടാ തെറ്റിദ്ധരിക്കും. പൊയ്ക്കോളൂ.
അവരാൻ തോന്നുന്നു.
ഈ നാടകത്തിന്
ആ തന്നെ തന്നെ തന്നെ.
ഞങ്ങൾ ആകെ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു.
ആ അതിനെന്ത് ചെയ്യാനാ, ഈ ബസ്സുകാർ കാണിച്ച തോന്നിയാസം കണ്ടില്ലേ?
ആ, എന്തായാലും എത്തിയല്ലോ. 6 മണിക്കാ നാടകം.
ആ
ഒരു റിഹേഴ്സൽ കൂടി നോക്കാൻ സമയമുണ്ട്.
അത് പോയി. അപ്പോ ഞങ്ങൾ വരട്ടെ.
വരട്ടെ ശ്രീകൃഷ്ണേട്ടാ. ഇനി എപ്പോഴാണാവോ കാണുക?
കാണാം, കാണണം. ഇതുവഴിയാണല്ലോ നമ്മുടെയൊക്കെ യാത്ര. കാണാതിരിക്കാൻ കഴിയുമോ?
ആ പോവാ പോവാ. ഈ ഗ്രഹണത്തിന് ചേരിയും പത്തി വെക്കൊന്നും കേട്ടിട്ടില്ല. അതുപോലെയാ ബസ്സില്ലാത്തപ്പോ എന്താ കാളവണ്ടിക്കാരെ പവറ്, എയറോപ്ലെയിൻ ഓട്ടാന്ന് അവന്റെ ഒക്കെ വിചാരം.
പോവാം. ഹേയ്. പോവാന്ന്.
ആ, പിന്നെ വയറിനകത്ത് ഭയങ്കര കമ്പനം. ഞാൻ ഒരു സോഡ കുടിച്ചിട്ട് വരാം.
ആ നടി എത്തിയോ?
ദാ ഇപ്പൊ എത്തിയുള്ളൂ.
ഞങ്ങളെയൊക്കെ അങ്ങ് വിഷമിപ്പിച്ചു കളഞ്ഞല്ലോ. ക്ലബിന്റെ കാര്യം പോട്ടെ, നാടകം നടന്നില്ലെങ്കിൽ എനിക്കാ നാണക്കേട്. കൊച്ചു മുതലാളി കാശ് മുടക്കുന്ന ഒരു സംഭവം പൊളിഞ്ഞു എന്ന് പറഞ്ഞ അച്ഛനല്ലേ?
അല്ല, അമ്മാമനാണ്.
അല്ല, നമുക്ക് വൈകിട്ടൊന്ന് കൂടണ്ടേ അമ്മാവ?
ഓ പിന്നെ കൊച്ചുമുതലാളി പറഞ്ഞാ തിരുവായിക്ക് എതിർവായി ഉണ്ടോ?
ആ, നിങ്ങൾ നടന്നോ, ഞാൻ വന്നേക്കാം.
ഓ
ചേട്ടാ, ചേട്ടാ, ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാം.
ഒരു ബാഗ് സേർട്ടിങ്ങതാ. ചരക്ക് കൊള്ളാമല്ലോടാ അബ്ദു. നാടകത്തിന് മുടക്കിയ കാശ് ഇപ്പോഴാ മുതലായത്. മാമനെ കണ്ടിട്ട് ഒരു 5-6 കുപ്പി വിഴുങ്ങുന്ന ലക്ഷണം ഉണ്ടല്ലോ. അത് പോട്ട്, കാര്യം നടക്കുവാടാ.
ഇതിത്ര ചോദിക്കാൻ എന്തിരിക്കുന്നു കൊച്ചുമുതലാളി? അവളെ കണ്ടിട്ടേ അധികം ഓടിയ ലക്ഷണമില്ല.
അബ്ദുവേ, എന്ത് വന്നാലും ഈ കേസ് കയ്യിൽ നിന്ന് പോകരുത്. ഞാൻ പറയുന്ന പോലെ നീ അങ്ങ് ചെയ്തേച്ചാ മതി. വാ.
ഓ, എനിക്ക് ഒരു വല്ലാത്ത വിമ്മിട്ടം, തല പെരുക്കുന്നത് പോലെ.
നേരത്തെ വയറിനാന്ന് പറഞ്ഞിട്ട്
വയറിനുണ്ട്, അത് മേലോട്ട് കയറുതാ. ഒന്ന് മയങ്ങിയേ ശരിയാവും.
വണ്ടി കിടന്നാ ഞാൻ തെളിച്ചോളാം.
അല്ലാതെ വണ്ടി കിടന്ന ഈ കുടുക്കം കൊണ്ട് ശരിക്കും ഉറങ്ങാൻ പറ്റത്തില്ല.
ചേട്ടൻ വണ്ടി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാറില്ലേ പതിവ്?
അത് മേലുവേന ഇല്ലാത്തപ്പം
മേലുവേദന.
തലയും വയറും ഒക്കെ ചേരുന്നതാണല്ലോ മേലെ.
ആ ചേട്ടൻ വണ്ടി കിടക്ക, നമുക്ക് ഉച്ചയൂണ് കഴിഞ്ഞ് പുറപ്പെടാം.
അല്ലാതെ പിന്നെ നീ ഇവിടുത്തെ മീനാക്ഷി അമ്പലത്തിൽ പോയിട്ടുണ്ടോ?
ഞാനൊന്നും വന്നിട്ടില്ല.
പ്രസിദ്ധമാ. എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു.
നേർച്ചേ?
ആ, 5-6 കൊല്ലം മുമ്പ് ഒരു തീരാ തലവേദന വന്നപ്പോ ഞാൻ നേർന്നതാ ദീപാരാധന കുളിച്ചോഴാന്ന്.
ഈ മേലുവേദനയും വെച്ചോണ്ട് ദീപാരാധന കുളിച്ചോഴാൻ നിൽക്കണ്ട, നമുക്ക് പിന്നെ ഒരിക്കൽ വരാം. മാസം മാസം വരുന്നില്ലയോ?
അല്ല, ഈ ഗണപതി കല്യാണം പോലെ നാളെ നാളെ നീള നീളെന്ന് പറഞ്ഞ് നീളം നോക്കിട്ട് നാളെ പറയായി. ഇനി അത് വെച്ച് നീട്ടുന്നില്ല. ഒരുപക്ഷെ ഭഗവതി വേദനിപ്പിച്ച് ഓർമ്മിപ്പിച്ചതാണെങ്കിലോ? വിളിച്ചാ വിളിയേക്കുന്ന ശക്തിയാ, പരീക്ഷിക്കരുത്. ഏതായാലും അതൊക്കെ നടത്തിക്കളയാം, തീരുമാനിച്ചു. അമ്മേ ഭഗവതി.